കോട്ടയം ചാലുകുന്ന് C N I L P സ്കൂളിലെ ഹെഡ്മാസ്റ്റർ കോട്ടയം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായ മോഹനദാസിനു വേണ്ടി കൈക്കൂലിയായി പതിനായിരം രൂപ കൈപ്പറ്റുന്നതിനിടയിലാണ് വിജിലൻസ് സംഘം പിടികൂടിയത്. ചാലുകുന്ന് C N I L P സ്കൂളിലെ ഹെഡ്മാസ്റ്ററായ സാം ടി ജോണാണ് അറസ്റ്റിലായത്. കോട്ടയം സ്വദേശിനിയായ അധ്യാപികയുടെ അധിക തസ്തിക അധ്യാപികയായി ജോലി ചെയ്തിരുന്ന കാലയളവിൽ നോഷണൽ ആയി അംഗീകരിച്ച് നൽകുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതിന് എ ഇ ഒ മോഹൻദാസിന് കൈക്കൂലി നൽകുന്നതിനു വേണ്ടി പതിനായിരം രൂപ കൈക്കൂലിയായി അധ്യാപികയോട് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അധ്യാപിക കോട്ടയം വിജിലൻസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് Vigilance and Anti Corruption Bureau കിഴക്കൻ മേഖല കോട്ടയം പോലീസ് സൂപ്രണ്ട് വി ജി വിനോദ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം കോട്ടയം യൂണിറ്റ് വിജിലൻസ് ഡിവൈഎസ്പി രവികുമാർ വി ആറിന്റെ നേതൃത്വത്തിൽ ഇൻസ്പെക്ടർമാരായ മഹേഷ് പിള്ള, എ എസ് അൻസൽ, ജി രമേശ്, പ്രദീപ് എസ് എന്നിവരുൾപ്പെടെ വിജിലൻസ് സംഘമാണ് ഹെഡ്മാസ്റ്ററായ സാമിനെ പിടികൂടിയത്. വിജിലൻസ് ഓഫീസിൽ നിന്ന് നൽകിയ ഫിനോഫ്തലിൻ പൗഡർ പുരട്ടിയ പതിനായിരം രൂപ പരാതിക്കാരിൽ നിന്നും വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടുകൂടി കോട്ടയം ചാലക്കുന്ന് C N I L P സ്കൂളിൽ വെച്ച് കൈപ്പറ്റിയ തുക ഗസറ്റഡ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ കണ്ടെടുത്ത് വിജിലൻസ് സംഘം പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വെസ്റ്റ് എ ഇ ഒ ആയ മോഹൻദാസ് സമാനമായ ക്രമക്കേടുകൾ നടത്തിയിരുന്നതായി വിജിലൻസിന് രഹസ്യവിവരങ്ങൾ ലഭിച്ചിരുന്നു. വിജിലൻസ് സംഘത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ Stanley Thomas, P N Pradeep, V M Jaimon, V T Sabu, M R Anilkumar, G Somanathan, assistant sub ഇൻസ്പെക്ടർമാരായ K P Ranjini, M I Haris, Anilkumar, M R Rajeev, senior civil police ഓഫീസർമാരായ T P Rajesh, Arun Chand, K R Suresh, Anoop, civil police officer Joshi, Anil K Soman എന്നിവരുമുണ്ടായിരുന്നു. Team reporters, Kottayam.
Bridal jewellery കളക്ഷനുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഇടിമണ്ണിക്കൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഓരോ പവനും നേടാം മൂവായിരം രൂപ കിഴിവ്. ഡയമണ്ടുകൾക്ക് ക്യാരറ്റിന് പതിനയ്യായിരം രൂപ കിഴിവ്. എല്ലാ പർച്ചേസുകൾക്കും ഗോൾഡ് കോയിൻ സമ്മാനം. ഇനി ഇടിമണിക്കലിലാണ് ബ്രൈഡൽ ആഘോഷം. ഇടിമണ്ണിക്കൽ gold and diamonds, Changanassery, Kottayam, Kanjirappally, Pala, Karukachal, Mundakayam.